നമസ്കാരം. മലപ്പുറം താനൂരിൽ നിന്നും കാണാതായ പെൺകുട്ടികളെ ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ യാത്ര ചെയ്യവേ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതികരണവുമായി മലപ്പുറം എസ് പി വിശ്വനാഥ്. കുട്ടികളുടേത് സാഹസിക യാത്രയാണെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തലെന്നും ഒപ്പം പോയ യുവാവിൻ്റേത് സഹായം എന്ന നിലയിലാണ് ഇപ്പോൾ കാണുന്നതെന്നും എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞു. കുട്ടികളെ കണ്ടെത്താനായതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം മുംബൈ പോലീസിനും ആർ പി എഫിനും മുംബൈയിലെ മലയാളി സമാജത്തിനും നന്ദിയും പറഞ്ഞു. അതേസമയം പെൺകുട്ടികളുടെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കരുതെന്നും അദ്ദേഹം മാധ്യമങ്ങളിലൂടെ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. താനൂരിൽ നിന്നും കാണാതായ പ്ലസ് ടു വിദ്യാർത്ഥിനികളെ കണ്ടെത്തുന്നതിൽ നിർണായകമായത് ഫോൺ ലൊക്കേഷനും സിം കാർഡുകളെക്കുറിച്ചുള്ള വിവരങ്ങളുമെന്നും മലപ്പുറം എസ് പി പറയുകയുണ്ടായി. കുട്ടികൾ ഒരു യാത്രയുടെ രസത്തിലാണ് പോയിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഒരു സാഹസിക യാത്ര എന്ന രീതിയിലാണ് അവർ ഇതിനെ കണ്ടിട്ടുള്ളതെന്നും തങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളതെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ശനിയാഴ്ച ഉച്ചയോടെ കുട്ടികൾ മടങ്ങി വരുമെന്നാണ് കരുതുന്നതെന്നും എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ കൂടെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെയും തുടർ നടപടികളുടെ ഭാഗമായി നാട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. യുവാവ് പോലീസുമായി സഹകരിക്കുന്നുണ്ട്. നിലവിൽ ഇതുവരെ പ്രകോപനപരമായി പോലീസിനോട് ഇയാൾ പ്രതികരിച്ചിട്ടില്ല. സാമൂഹിക മാധ്യമങ്ങൾ വഴിയാണ് ഇയാൾ കുട്ടികളെ പരിചയപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാൾ ഇവർക്ക് ആവശ്യമായ സഹായങ്ങളും യാത്രയിലുടനീളം ചെയ്തു കൊടുത്തിരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുട്ടികളെ കാണാതായ വിവരം പുറത്തു വന്നപ്പോൾ തന്നെ പോലീസ് സജീവമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ടവർ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ സാധിച്ചത് നിർണായകമായി. കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായാണ് അന്വേഷണം വിജയകരമായി പൂർത്തീകരിക്കാനായതെന്നും എസ് പി കൂട്ടിച്ചേർത്തു. എന്തിനാണ് പെൺകുട്ടികൾ പോയതെന്ന് വിശദമായി ചോദിച്ച് അറിയേണ്ടതുണ്ട്. മിനിഞ്ഞാന്ന് വൈകിട്ട് ആറ് മണിക്കാണ് കാണാതെയായ വിവരം ലഭിക്കുന്നത്. തുടക്കത്തിൽ തന്നെ ഫോൺ ട്രാക്ക് ചെയ്തത് വലിയ രീതിയിൽ പോലീസിന്റെ അന്വേഷണത്തെ സഹായിച്ചു. കുട്ടികളുമായി നാളെ ഉച്ചയ്ക്ക് മുൻപ് പോലീസ് സംഘം മലപ്പുറത്തെത്തും. കുട്ടികൾക്കൊപ്പം പോയ യുവാവിൻ്റേത് സഹായം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ കാണുന്നത്. കുട്ടികൾ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയാമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും പെൺകുട്ടികളെ മലപ്പുറത്തേക്ക് എത്തിക്കും. ഇതിനു ശേഷമായിരിക്കും വിശദമായ ചോദ്യം ചെയ്യൽ. അതേസമയം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും കാര്യമായ കൗൺസിലിംഗ് നൽകണം. കുട്ടികളെ സുരക്ഷിതമായി കണ്ടെത്താൻ മുംബൈയിലെ സ്വന്തം ബാച്ച്മേറ്റ്സിനെ ഒക്കെ വിളിച്ച് സഹായം തേടി. മുംബൈ ഒരു മഹാനഗരമാണ്. അവിടെ ഒരാളെ കാണാതായാൽ കണ്ടെത്തുക എളുപ്പമല്ല. ഈ ദൗത്യം വിജയകരമായി പൂർത്തിയായത് മാധ്യമങ്ങളുടെ അടക്കം മികച്ച ഇടപെടൽ കൊണ്ടാണ്. കുട്ടികളുടെ യാത്രാ ലക്ഷ്യം എങ്ങോട്ടാണെന്നതൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കണം. അവരുടെ കയ്യിൽ എങ്ങനെ ഇത്രയധികം പണം എന്നതും തിരക്കേണ്ടതുണ്ട്. കുട്ടികൾ വന്നാൽ ആദ്യം കോടതിയിൽ ഹാജരാക്കും. യുവാവിനെ പെൺകുട്ടികൾ എങ്ങനെ പരിചയപ്പെട്ടു എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഇയാൾക്ക് നിലവിൽ ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞു. ബുധനാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്നോടെയാണ് Tanur Devadhar government higher secondary സ്കൂളിലേക്ക് പരീക്ഷ എഴുതാൻ ഇറങ്ങിയ പ്ലസ് ടു വിദ്യാർത്ഥിനികളെ കാണാതാവുന്നത്.
ശേഷം ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട എടവണ്ണ സ്വദേശിക്കൊപ്പം കോഴിക്കോട് നിന്ന് മുംബൈയിലേക്ക് പോയതായി പോലീസിന് വിവരം ലഭിച്ചു. അന്വേഷണത്തിനൊടുവിൽ മഹാരാഷ്ട്രയിലെ ലോണാവാല സ്റ്റേഷനിൽ നിന്നാണ് കുട്ടികളെ കണ്ടെത്തിയത്. ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന പെൺകുട്ടികളെ കേരള പോലീസിന് കൈമാറിയ ഫോട്ടോയിൽ നിന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ തിരിച്ചറിഞ്ഞത്. മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്ന് കേരള പോലീസും റെയിൽവേ പോലീസും നടത്തിയ അന്വേഷണമാണ് പെൺകുട്ടികളെ വേഗത്തിൽ കണ്ടെത്താൻ സഹായിച്ചത്. നിലവിൽ റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള പെൺകുട്ടികളെ തിരികെ കൊണ്ടുവരാനായി താനൂർ പോലീസ് വെള്ളിയാഴ്ച രാവിലെ ആറിന് പൂനെയിലേക്ക് തിരിച്ചിരുന്നു.